എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ Kerala PSC Trendz എന്ന് മുകളിൽ കാണുന്നത് പോലെ സെർച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തുകൊണ്ട് പോളുകൾ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യമാണ്, സംസ്ഥാന വിജിലൻസ് ആഭ്യന്തര വകുപ്പ് മന്ത്രി. സംസ്ഥാന വിജിലൻസ് ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, Pinarayi Vijayan ആണ്. നമ്മുടെ മുഖ്യമന്ത്രി തന്നെ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് എന്ത്? വിജിലൻസും ആഭ്യന്തരവും. അപ്പോൾ കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അത് മുഖ്യമന്ത്രിയാണ്, Pinarayi Vijayan ആണ്. അപ്പോൾ സംസ്ഥാന ആഭ്യന്തര വിജിലൻസ് വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ഓപ്ഷൻ ബി Pinarayi Vijayan ആണ്. ആരാണ്? Pinarayi Vijayan ആണ്. ആരാണ് കേരള സംസ്ഥാന ലാൻഡ് റവന്യൂ ഭൂപരിഷ്കരണ ഭവന വകുപ്പ് മന്ത്രി? അപ്പോൾ റവന്യൂ മന്ത്രി എന്ന് ചോദിച്ചാൽ ആരാണ്? അദ്ദേഹത്തിൻ്റെ മറ്റു വകുപ്പുകൾ ഏതൊക്കെയാണ്? ലാൻഡ് റവന്യൂ, അതായത് റവന്യൂ മന്ത്രി എന്ന് നമ്മളറിയും, ഭൂപരിഷ്കരണം, അതുപോലെ ഭവനം നിർമ്മാണം. അപ്പോൾ ഈ വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, K Rajan ആണ്. അപ്പോൾ കേരളത്തിൻ്റെ റവന്യൂ മന്ത്രി ആരാണ്? K Rajan ആണ്. ആരാണ്? K Rajan. Option C K Rajan ആണ് റവന്യൂ മന്ത്രി. ഓപ്ഷൻ എ Pinarayi Vijayan മുഖ്യമന്ത്രിയാണ്. ഓപ്ഷൻ ബി K Krishnankutty എന്താണ്? വൈദ്യുതി വകുപ്പ് മന്ത്രിയാണ്. K Rajan എന്താണ്? നമ്മൾ പറഞ്ഞ റവന്യൂ വകുപ്പാണ്. റോഷി അഗസ്റ്റിൻ എന്താണ്? ജലവിഭവ വകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ കേരള സംസ്ഥാന ലാൻഡ് റവന്യൂ ഭൂപരിഷ്കരണ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ആരാന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ആണ്, K Rajan ആണ്. കേരള ജലവിഭവ വകുപ്പ് മന്ത്രി ആരാണ്? നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഡി റോഷി അഗസ്റ്റിനാണ്. കേരളത്തിലെ ജലവിഭവ വകുപ്പ് മന്ത്രി ആരാണ്? റോഷി അഗസ്റ്റിനാണ്. കേരള ജലവിഭവ വകുപ്പ് മന്ത്രി ആരാണ്? റോഷി അഗസ്റ്റിനാണ്. Roshy Augustine. Option D Roshy അഗസ്റ്റിനാണ്. വൈദ്യുതി വകുപ്പ് മന്ത്രി ആരാണ്? കേരള വൈദ്യുത വകുപ്പ് മന്ത്രി K Krishnankutty യാണ്. ഓപ്ഷൻ എ K Krishnankutty യാണ് കേരള വൈദ്യുതി വകുപ്പ് മന്ത്രി. കേരളത്തിലെ വൈദ്യുതി വകുപ്പ് മന്ത്രി ആരാണ്? K Krishnankutty യാണ്. AK Saseendran, option B AK Saseendran ആരാണ്? വനവകുപ്പ് പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ് AK Saseendran. Ramachandran കടന്നപ്പള്ളിയോ? രാമചന്ദ്രൻ കടന്നപ്പള്ളി പുരാവസ്തു മ്യൂസിയം ഇതിൻ്റെയൊക്കെ വകുപ്പിൻ്റെ മന്ത്രിയാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി. KB Ganesh Kumar ആരാണ്? ഗതാഗത മന്ത്രിയാണ്. KB Ganesh Kumar ആരാണ്? ഗതാഗത മന്ത്രിയാണ്. അപ്പോൾ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും KB Ganesh കുമാറും പുതുതായി ചാർജ് എടുത്ത മന്ത്രിമാരാണ്. അപ്പോൾ K Krishnankutty കേരളത്തിലെ വൈദ്യുത വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ എ ആണ്, K Krishnankutty യാണ് എന്ത്? കേരളത്തിലെ വൈദ്യുത വകുപ്പ് മന്ത്രി. കേരളത്തിൻ്റെ വനം മന്ത്രി ആരാണ്? കേരളത്തിലെ വനം വന്യജീവി വകുപ്പ് മന്ത്രി ആരാണ്?
ഉത്തരം ഓപ്ഷൻ സി ആണ്, AK ശശീന്ദ്രനാണ്. നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. ഇപ്പോൾ കേരളത്തിലെ വനം വന്യജീവി വകുപ്പ് മന്ത്രിയാണ് option C AK Saseendran. Option A V അബ്ദുറഹ്മാനാണിത് കേരളത്തിലെ കായിക വകുപ്പ് മന്ത്രി. K Rajan നമ്മൾ പറഞ്ഞു റവന്യൂ മന്ത്രിയാണ്. AK Saseendran നമ്മളിപ്പോൾ പറഞ്ഞു വനം വന്യജീവി വകുപ്പ് മന്ത്രിയാണ്. ഓപ്ഷൻ ഡി K Krishnankutty നമ്മൾ പറഞ്ഞു എന്താണ്? വൈദ്യുത വകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ കേരളത്തിലെ വനം വന്യജീവി വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ സി AK ശശീന്ദ്രനാണെന്ത് വനം വന്യജീവി വകുപ്പ് മന്ത്രി. അടുത്തൊരു ചോദ്യത്തിൽ ചെറിയൊരു തെറ്റുണ്ട്, പക്ഷേ എന്നാലും ചോദ്യം ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ മന്ത്രിയായ കടന്നപ്പള്ളി രാമചന്ദ്രൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. വകുപ്പ് ശരിക്കും എന്താണ് ചോദ്യം? വകുപ്പുകളിൽ ഉൾപ്പെടാത്തതാണ് ചോദ്യം. പക്ഷേ എന്താണ് എഴുതി വന്നപ്പോൾ അത് വകുപ്പുകൾ ഏതൊക്കെയെന്നതായി. അപ്പോൾ മന്ത്രിയായ കടന്നപ്പള്ളി രാമചന്ദ്രൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെയെന്ന് നോക്കാം. രജിസ്ട്രേഷൻ, മ്യൂസിയങ്ങൾ, അനർട്ട്, പുരാവസ്തു, പുരാരേഖ. ഏതാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളിൽ ഉൾപ്പെടാത്തത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, അനർട്ടാണ്. അപ്പോൾ അനർട്ട് ആരാണ്? അനർട്ടും അതുപോലെ വൈദ്യുതിയും കൈകാര്യം ചെയ്യുന്നത് ആരാണ്? K Krishnankutty യാണ്. നമ്മളെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായ K Krishnankutty തന്നെയാണ് അനർട്ട് വകുപ്പും കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ കടന്നപ്പള്ളി രാമചന്ദ്രൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? രജിസ്ട്രേഷൻ, മ്യൂസിയങ്ങൾ, പുരാവസ്തു, പുരാരേഖ. അപ്പോൾ പുരാവസ്തു, പുരാരേഖ, രജിസ്ട്രേഷൻ, മ്യൂസിയങ്ങൾ എന്നീ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ആര്? കടന്നപ്പള്ളി രാമചന്ദ്രൻ. അപ്പോൾ ഓപ്ഷൻ സി ആണെന്ത്? കടന്നപ്പള്ളി രാമചന്ദ്രൻ കൈകാര്യം ചെയ്യാത്ത വകുപ്പ് ഓപ്ഷൻ സി അനർട്ടാണ്. അനർട്ട് കൈകാര്യം ചെയ്യുന്നത് വൈദ്യുതി മന്ത്രിയായ K Krishnankutty യാണ്. ആരാണ് കേരള ഗതാഗത വകുപ്പ് മന്ത്രി? നമുക്കറിയാം ആരാണ്? KB Ganesh കുമാറാണത് ഗതാഗത വകുപ്പ് മന്ത്രി. നേരത്തെ അത് ആന്റണി രാജു ആയിരുന്നു. അദ്ദേഹം അദ്ദേഹം രാജിവെച്ച ഒഴിവിൽ ഇപ്പം പുതിയ മന്ത്രിയായതാണ് ആര്? KB Ganesh Kumar. അപ്പോൾ ആരാണ് കേരള ഗതാഗത വകുപ്പ് മന്ത്രി? നിലവിൽ KB Ganesh കുമാറാണെന്ത് ഗതാഗത വകുപ്പ് മന്ത്രി. അപ്പോൾ കേരളത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രി ആരാണ്? KB Ganesh കുമാറാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. KB Ganesh Kumar option C ആണെന്ത് കേരളത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രി. വി അബ്ദുറഹ്മാൻ നമ്മൾ പറഞ്ഞു കായിക വകുപ്പ് മന്ത്രിയാണ്. GR അനിലോ? GR Anil ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയാണ് GR Anil. KN ബാലഗോപാലോ? KN Balagopal ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് ആര്? KN Balagopal. അപ്പോൾ കേരള ഗതാഗത വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, KB Ganesh കുമാറാണ്. മന്ത്രി വി അബ്ദുറഹ്മാൻ്റെ വകുപ്പുകളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ മന്ത്രി വി അബ്ദുറഹ്മാൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കാനാണ്. സ്പോർട്സ്, വഖഫ്, ന്യൂനപക്ഷം, ഹജ്ജ് തീർത്ഥാടനം, railway, post and telegraph, legal metrology. അപ്പോൾ ഇതിലേതാണ് വി അബ്ദുറഹ്മാൻ്റെ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളിൽ ഉൾപ്പെടാത്തത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ലീഗൽ മെട്രോളജിയാണ്. ലീഗൽ മെട്രോളജി കൈകാര്യം ചെയ്യുന്നത് വി അബ്ദുറഹ്മാനാണ്. അപ്പോൾ വി അബ്ദുറഹ്മാൻ എന്താണ് നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞു എന്താണ് കേരളത്തിലെ സ്പോർട്സ് മന്ത്രി അല്ലെങ്കിൽ കായിക വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് വി അബ്ദുറഹ്മാനാണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകളാണ് ഏതൊക്കെ? വഖഫ്, ന്യൂനപക്ഷം, ഹജ്ജ് തീർത്ഥാടനം, റെയിൽവേ, അതുപോലെ പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫ്. അപ്പോൾ കേരളത്തിലെ റെയിൽവേ മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ വി അബ്ദുറഹ്മാനാണ്. പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫ് മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ വി അബ്ദുറഹ്മാനാണ്. അതേപോലെ വഖഫ് ബോർഡ്, ന്യൂനപക്ഷം എന്നിവയുടെ മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാനാണ്. ഹജ്ജ് തീർത്ഥാടനം ആരാണ് എന്ന് ചോദിച്ചാലും വി അബ്ദുറഹ്മാനാണ്. അതുപോലെ സ്പോർട്സ് കായിക വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ വി അബ്ദുറഹ്മാനാണ്. അപ്പോൾ വി അബ്ദുറഹ്മാൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? സ്പോർട്സ് അല്ലെങ്കിൽ കായിക വകുപ്പ്, വഖഫ്, ന്യൂനപക്ഷം, ഹജ്ജ് തീർത്ഥാടനം, റെയിൽവേ, പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫ്. ഈ വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാനാണ്. കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ എ ആണ് GR അനിലാണ്. ആരാണ്? GR അനിലാണ് കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി. അപ്പോൾ കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ആരാണ്? GR അനിലാണ്. ആരാണ്? GR അനിലാണ്. KN Balagopal എന്താണ്? ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. R ബിന്ദുവോ? ഉന്നത വിദ്യാഭ്യാസം സാമൂഹിക നീതി വകുപ്പ് മന്ത്രിയാണ് R Bindu. J ചിഞ്ചുറാണിയോ? J Chinchu Rani ക്ഷീരവികസന വകുപ്പ് മന്ത്രിയാണ്. ക്ഷീരവികസനം, ക്ഷീരോൽപ്പന്നമൊക്കെ അതിൻ്റെയൊക്കെ വകുപ്പ് മന്ത്രിയാണ് ജെ ചിഞ്ചുറാണി. സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? നമ്മളിപ്പോൾ പറഞ്ഞു ഭക്ഷ്യ പൊതുവിതരണം GR അനിലാണ്. അപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ ബി ആണ് KN ബാലഗോപാലാണ്. അപ്പോൾ KN ബാലഗോപാലാണ് എന്ത്? കേരള സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി. അപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? KN ബാലഗോപാലാണ്. ആരാണ്? KN ബാലഗോപാലാണ്. സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ആരാണ്? R ബിന്ദുവാണ്. ഓപ്ഷൻ എ R ബിന്ദുവാണ് എന്ത്? സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസം, സാമൂഹിക നീതി വകുപ്പ് എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? R ബിന്ദുവാണ്. ഓപ്ഷൻ എ R ബിന്ദുവാണ്. സംസ്ഥാന ക്ഷീര വികസന വകുപ്പ് മന്ത്രി ആരാണ്? സംസ്ഥാന ക്ഷീര വികസന വകുപ്പ് മന്ത്രിയാണ് J Chinchurani. Option B J Chinchurani. അപ്പോൾ കേരള മന്ത്രിസഭയിലുള്ള 3 വനിതാ മന്ത്രിമാരാണ്. അത് ആരൊക്കെയാണ്? ക്ഷീരവികസന വകുപ്പ് മന്ത്രിയായ ജെ ചിഞ്ചുറാണി, ഉന്നത വിദ്യാഭ്യാസ അതുപോലെ സാമൂഹ്യ നീതി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന R Bindu, അതുപോലെ എന്താണ് ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വീണ ജോർജ്. ഇങ്ങനെ 3 വനിതാ മന്ത്രിമാരാണ് എന്ത് 15-ാം കേരള മന്ത്രിസഭയിൽ ഉള്ളത്. അപ്പോൾ സംസ്ഥാന ക്ഷീരവികസന വകുപ്പ് മന്ത്രി ഓപ്ഷൻ ബി ജെ ചിഞ്ചുറാണിയാണ്. ജെ ചിഞ്ചുറാണിയാണ് എന്ത് സംസ്ഥാന ക്ഷീരവികസന വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത്. ഇനി ഇതിലെ ഓപ്ഷൻ സി ആരാണ്? ഓപ്ഷൻ സി പി പ്രസാദാണ് എന്ത് കൃഷി മന്ത്രി. ഓപ്ഷൻ ഡി കൃഷ്ണൻകുട്ടി നമ്മൾ പറഞ്ഞു വൈദ്യുത മന്ത്രിയാണ്. ഓപ്ഷൻ എ R Bindu നമ്മൾ പറഞ്ഞു ഉന്നത വിദ്യാഭ്യാസം സാമൂഹിക നീതി. അപ്പോൾ സംസ്ഥാന ക്ഷീരവികസന വകുപ്പ് മന്ത്രി ഓപ്ഷൻ ബി ആണ് ജെ ചിഞ്ചുറാണിയാണ്.
സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണ്? സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ സി ആണ്, MB Rajesh ആണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ സി ആണ്, MB Rajesh ആണ്. അപ്പോൾ സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ സി ആണ്, MB Rajesh ആണ്, MB Rajesh. ഇനി ഇതിൽ ഓപ്ഷൻ എ P Prasad കൃഷി വകുപ്പ് മന്ത്രിയാണ്. ഓപ്ഷൻ ബി K Krishnankutty വൈദ്യുത വകുപ്പ് മന്ത്രിയാണ്. ഇനി ഓപ്ഷൻ ഡി VN വാസവനോ? VN Vasavan കൈകാര്യം ചെയ്യുന്ന വകുപ്പ് എന്താണ്? നമുക്ക് അടുത്ത് നോക്കാം. VN Vasavan കൈകാര്യം ചെയ്യുന്ന വകുപ്പ് എന്തൊക്കെയെന്നുള്ളത് നമുക്ക് നോക്കാം. ദേവസ്വം നിലവിൽ കൈകാര്യം ചെയ്യുന്നത് VN വാസവനാണ്. അപ്പോൾ അത് നമുക്ക് പഠിക്കാം. അടുത്തത് നോക്കാം. താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. നോക്കാം. സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയാണ് PA Muhammad Riyas. ശരിയാണ്. അപ്പോൾ സംസ്ഥാന ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ആരാണ്? PA Muhammad റിയാസാണ്. ശരിയാണ്. സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രിയാണ് P Prasad. അതും ശരിയാണ്. അപ്പോൾ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി ആരാണ്? P പ്രസാദാണ്. അപ്പോൾ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് ടൂറിസം വകുപ്പ് മന്ത്രി ആരാണ്? PA Muhammad റിയാസാണ്. അത് ശരിയാണ്. സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി P പ്രസാദാണ്. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രിയാണ് VN Vasavan. അതെന്താണ്? തെറ്റാണ്. സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി ആരാണ്? P രാജീവാണ്. സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി ആരാണ്? P രാജീവാണ്. VN Vasavan അല്ല. VN Vasavan നിലവിലെ ദേവസ്വം മന്ത്രിയാണ്. ആര്? VN Vasavan. നേരത്തെ K Radhakrishnan ആയിരുന്നു. ഇപ്പോൾ VN Vasavan എന്ത് ചെയ്തു? ആ ഒരു വകുപ്പിൻ്റെ ചുമതല കൂടി ഏറ്റെടുത്തു. അദ്ദേഹം വേറെയും കുറേ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. നമുക്കപ്പോൾ വരുന്നതിൽ പഠിക്കാം. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമ വകുപ്പ് മന്ത്രിയാണ് OR Kelu. അതും എന്താണ്? ശരിയാണ്. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമ വകുപ്പ് മന്ത്രിയാണ് OR Kelu. ഈ വകുപ്പും എന്താണ്? K Radhakrishnan കൈകാര്യം ചെയ്തിരുന്ന വകുപ്പാണ്. നിലവിൽ OR കേളുവാണ്. മാനന്തവാടി MLA ആയ OR കേളുവാണ് എന്ത് ഇത് ഈ ഒരു വകുപ്പ് ഏറ്റെടുത്തത്. അപ്പോൾ K Radhakrishnan കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകളാണ് പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമ വകുപ്പും അതുപോലെ ദേവസ്വം വകുപ്പൊക്കെ. ദേവസ്വം വകുപ്പ് ആരേറ്റെടുത്തു? VN വാസവനും ഏറ്റെടുത്തു. പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമ വകുപ്പിന് പുതിയ മന്ത്രിയായിട്ട് OR Kelu തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ മൂന്നാമത്തെ പ്രസ്താവനയാണ് തെറ്റ്. സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി VN വാസവനല്ല, P രാജീവാണ്. VN Vasavan എന്താണ്? ദേവസ്വവും മറ്റു വകുപ്പുകളും കൈകാര്യം ചെയ്യുന്ന ആളാണ് VN Vasavan. അത് നമുക്ക് പഠിക്കാം. അടുത്ത നോക്കാം. P Rajeev കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കാനാണ്. P Rajeev കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളിൽ ഉൾപ്പെടാത്തത് വിദ്യാഭ്യാസം, തൊഴിൽ, നിയമം, വ്യവസായം, അണ്ടി വ്യവസായം, ഗ്രാമ വ്യവസായങ്ങൾ, വാണിജ്യം, ഖനനം, കയറ്, ജിയോളജി, കൈത്തറി, തുണിത്തരങ്ങൾ, ഖാദി. അപ്പോൾ ഇതിൽ പി രാജീവ് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളിൽ ഉൾപ്പെടാത്തതാണ്. ഓപ്ഷൻ എ ആണ് വിദ്യാഭ്യാസം തൊഴിലാണ്. അപ്പോൾ ആരാണ് വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി? വി ശിവൻകുട്ടിയാണ് കേരള വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി. ഇപ്പോൾ പി രാജീവ് വ്യവസായ മന്ത്രിയാണെന്ന് നമ്മൾ പറഞ്ഞു. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകളാണ് നിയമം, അതേപോലെ കശുവണ്ടി വ്യവസായം, ഗ്രാമ വ്യവസായം, വാണിജ്യം, ഖനനം, കയറ്, ജിയോളജി, കൈത്തറി, തുണിത്തരങ്ങൾ, ഖാദി. ഏതൊക്കെയാണ്? വ്യവസായം നമ്മൾ പറഞ്ഞു, അതുകൂടാതെ നിയമം, പിന്നെ ഗ്രാമ വ്യവസായം, കശുവണ്ടി വ്യവസായം, അതും വ്യവസായങ്ങളിൽ പെടുന്നതാണ്, പിന്നെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അതുകൂടാതെ വാണിജ്യം, ഖനനം, കയറ്, ജിയോളജി, കൈത്തറി, തുണിത്തരങ്ങൾ, പിന്നെന്താണ് ഖാദി. ഇത്രയും വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? പി രാജീവാണ്. അപ്പോൾ വിദ്യാഭ്യാസം തൊഴിൽ കൈകാര്യം ചെയ്യുന്നത് വി ശിവൻകുട്ടിയാണ്. ബാക്കിയുള്ള എല്ലാ വകുപ്പുകളും കൈകാര്യം ചെയ്യുന്നത് ആരാണ്? വ്യവസായ മന്ത്രിയായ പി രാജീവാണ്. സംസ്ഥാന വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണ്? നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള ആരാണ്? വി എൻ ശിവൻകുട്ടിയാണ്. Option B V N Sivankutty, sorry option C V ശിവൻകുട്ടിയാണ് എന്ത് സംസ്ഥാന വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത്. ഓപ്ഷൻ സി വി ശിവൻകുട്ടിയാണ് എന്ത് സംസ്ഥാന വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി. പി രാജീവ് നമ്മൾ പറഞ്ഞു വ്യവസായമാണെന്ന് പറഞ്ഞു. വി എൻ വാസവൻ എന്താണ്? നിലവിൽ ദേവസ്വം കൂടി കൈകാര്യം ചെയ്യുന്നു, ദേവസ്വം മന്ത്രിയാണ്. K Krishnankutty ആരാണ്? വൈദ്യുതി മന്ത്രിയാണ്. അപ്പോൾ സംസ്ഥാന വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ സി ആണ്, വി ശിവൻകുട്ടിയാണ്. ആരാണ്? വി ശിവൻകുട്ടിയാണ്. സംസ്ഥാന ദേവസ്വം വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, വി എൻ വാസവനാണ്. K Radhakrishnan, option A K Radhakrishnan, ഇത് ശ്രദ്ധിക്കണം. കെ രാധാകൃഷ്ണനായിരുന്നു മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി. അതുപോലെ പട്ടിക ജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പുകളും കൈകാര്യം ചെയ്യുന്നത് ആരായിരുന്നു? കെ രാധാകൃഷ്ണനായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ആലത്തൂരിൽ നിന്ന് ജയിച്ച് MP ആയപ്പോൾ നിയമസഭാംഗത്വവും അതുപോലെ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനവും രാജിവെക്കേണ്ടി വന്നു. അങ്ങനെയാണ് എന്ത് ആ വകുപ്പ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ വി എൻ വാസവനും അതുപോലെ പുതിയ പട്ടികജാതി പട്ടിക വകുപ്പ് മന്ത്രിയായിട്ട് OR Kelu വരികയും ചെയ്തു. അപ്പോൾ സംസ്ഥാന ദേവസ്വം വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ ബി ആണ്, വി എൻ വാസവനാണ്. നിലവിൽ വി എൻ വാസവനാണ് ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. മുൻ മന്ത്രി ആരായിരുന്നു? കെ രാധാകൃഷ്ണൻ. കെ രാധാകൃഷ്ണനായിരുന്നു ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. നിലവിൽ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് വി എൻ വാസവനാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇനി ഈ വി എൻ വാസവൻ ഇല്ലാതെ നിങ്ങൾക്ക് PSCയിൽ കെ രാധാകൃഷ്ണൻ എന്ന് വന്നാൽ അത് കൊടുക്കാൻ കാരണം എന്താണ്? അത് അദ്ദേഹം രാജിവെക്കുന്നതിന് മുമ്പിട്ട ചോദ്യ പേപ്പറാണെങ്കിൽ അങ്ങനെ വരും. അപ്പോൾ അതിൽ വി എൻ വാസവൻ ഉണ്ടാവില്ല. വി എൻ വാസവൻ ഉണ്ടെങ്കിൽ വി എൻ വാസവൻ തന്നെ കൊടുക്കണം. വി എൻ വാസവൻ ഇല്ലാതെ കെ രാധാകൃഷ്ണൻ വന്നാൽ കെ രാധാകൃഷ്ണൻ കൊടുത്താൽ മതി. കാരണം PSC answer key വരുമ്പോൾ അതുപോലെ ആയിരിക്കും ആവാനാണ് സാധ്യത. ഇൻ കേസ് ഇനി രണ്ടും കൂടെ വന്നിട്ട് അതിലെന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഡിലീഷന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിലവിലെ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ഓപ്ഷൻ ബി ആണ്, വി എൻ വാസവനാണ്. ഓപ്ഷൻ സി പി രാജീവ് നമ്മൾ പറഞ്ഞു വ്യവസായ മന്ത്രിയാണ്. ഓപ്ഷൻ ഡി വി ശിവൻകുട്ടി നമ്മൾ പറഞ്ഞു വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രിയാണ്. കെ രാധാകൃഷ്ണൻ നിലവിലെന്താണ്? പാർലമെൻറ്റ് അംഗമാണ്, ആലത്തൂരിൽ നിന്നുള്ള പാർലമെൻറ്റ് അംഗമാണ്.
സംസ്ഥാന ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ സി ആണ്, വീണ ജോർജാണ്. അപ്പോൾ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാണ്? വീണ ജോർജാണ്. സംസ്ഥാന ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ സി ആണ്, വീണ ജോർജാണ്. ആർ ബിന്ദു നമ്മൾ പറഞ്ഞു ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ്. ജെ ചിഞ്ചുറാണി നമ്മൾ പറഞ്ഞു ക്ഷീര വികസന വകുപ്പ്. അതേപോലെ ഓപ്ഷൻ ഡി GR Anil ആരാണ്? ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി, സിവിൽ സപ്ലൈസ് മന്ത്രിയാണ് ആര്? GR Anil. അപ്പോൾ സംസ്ഥാന ആരോഗ്യ വനിതാ ശിശു വികസന മന്ത്രി എന്ന് ചോദിച്ചാൽ ആരാണ്? വീണ ജോർജാണ്. ഓപ്ഷൻ സി വീണ ജോർജാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി. സംസ്ഥാന സാംസ്കാരിക യുവജനകാര്യ ഫിഷറീസ് വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ എ ആണ്, സജി ചെറിയാനാണ്. സജി ചെറിയാനാണ് സാംസ്കാരിക യുവജനകാര്യ ഫിഷറീസ് വകുപ്പ് മന്ത്രി. അപ്പോൾ ആരാണ് ഫിഷറീസ് വകുപ്പ് മന്ത്രി ആരാണ് ചോദിച്ചാൽ സജി ചെറിയാനാണ്. അപ്പോൾ സംസ്ഥാന സാംസ്കാരിക യുവജനകാര്യ ഫിഷറീസ് വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ എ ആണ്, സജി ചെറിയാനാണ്. ഇനി സിനിമയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഫിലിം അക്കാദമി ഇതൊക്കെ വരുന്നത് ഈ ഒരു വകുപ്പിന് കീഴിലാണ്. അപ്പോൾ അതൊക്കെ ചോദിക്കുകയാണെങ്കിലും അതിൻ്റെ മന്ത്രി ആരാണെന്ന് ചോദിച്ചാലും ആരാണ്? സജി ചെറിയാനാണ്. ഓപ്ഷൻ എ സജി ചെറിയാനാണ്. വീണ ജോർജ് നമ്മൾ പറഞ്ഞു ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ്. ഓപ്ഷൻ സി വി ശിവൻകുട്ടി നമ്മൾ പറഞ്ഞു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ഓപ്ഷൻ ഡി പി പ്രസാദ് ആരാണ്? കൃഷി വകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ സംസ്ഥാന സാംസ്കാരിക യുവജനകാര്യ ഫിഷറീസ് വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ എ ആണ്, സജി ചെറിയാനാണ്. ആരാണ്? സജി ചെറിയാനാണ് സംസ്ഥാന സാംസ്കാരിക യുവജനകാര്യ ഫിഷറീസ് വകുപ്പ് മന്ത്രി. അടുത്ത ചോദ്യം നോക്കാം. ലാസ്റ്റ് ചോദ്യമാണ്. ഈ 15-ാം കേരള നിയമസഭയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. 15-ാം കേരള നിയമസഭയെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. നിലവിലുള്ള നിയമസഭയാണെന്ത്? 15-ാം കേരള നിയമസഭ. 2021 മുതൽ 2026 വരെയാണെന്ത്? 15-ാം കേരള നിയമസഭയുടെ കാലാവധി എന്ന് പറയുന്നത്. 15-ാം കേരള സഭയുടെ നാഥൻ എന്ന് പറയുന്നത്, സോറി, 15-ാം കേരള നിയമസഭ എന്ന് പറഞ്ഞ നിലവിലാണ്. അപ്പോൾ അതിൻ്റെ മുഖ്യമന്ത്രി ആരാണ്? Pinarayi Vijayan ആണ്. ആരാണ്? Pinarayi Vijayan ആണ്. 14ഉം 15ഉം നിയമസഭയുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് Pinarayi Vijayan ആണ്. നിലവിലുള്ളത് 15-ാം നിയമസഭയാണ്. 2021 മുതൽ 2026 വരെയാണ് എന്ത്? നിലവിലുള്ള നിയമസഭയുടെ കാലാവധി. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള പ്രസ്താവനകളാണ്, വായിച്ചു നോക്കാം. കേരളത്തിൻ്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. എന്താണ്? ശരിയാണ്. കേരളത്തിൻ്റെ നിലവിലെ ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാനാണ്. 22-ാമത്തെ ഗവർണറാണ്. 22-ാമത്തെ ഗവർണറാണ് ആര്? ആരിഫ് മുഹമ്മദ് ഖാൻ. ശരിയാണ്. 15-ാം കേരള നിയമസഭയുടെ സ്പീക്കർ AN Shamseer. അതെന്താണ്? ശരിയാണ്. നിലവിലെ കേരള നിയമസഭാ സ്പീക്കർ എന്ന് പറയുന്നത് AN ഷംസീറാണ്. ആരാണ്? AN ഷംസീറാണ്. 15-ാം കേരള നിയമസഭയുടെ സ്പീക്കർ ആരാണ്? AN ഷംസീറാണ്. സ്പീക്കറുടെ നിയമസഭാ മണ്ഡലം ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? തലശ്ശേരിയാണ്. തലശ്ശേരിയാണ് എന്ത്? കേരള നിയമസഭാ സ്പീക്കറുടെ നിയോജക മണ്ഡലം എന്ന് പറയുന്നത്.
15-ാം കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ചിറ്റയം ഗോപകുമാറാണ്. നിലവിലുള്ള ഡെപ്യൂട്ടി സ്പീക്കർ, നിലവിലെ നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ, അതായത് അല്ലെങ്കിൽ 15-ാം കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ എന്ന് പറയുന്നത് ചിറ്റയം ഗോപകുമാറാണ്. ആരാണ്? ചിറ്റയം ഗോപകുമാറാണ്. 15-ാം കേരള നിയമസഭയുടെ പ്രോടേം സ്പീക്കർ PTA റഹീമാണ്. ആരാണ്? PTA റഹീമാണ്. 15-ാം കേരള നിയമസഭയുടെ പ്രോടേം സ്പീക്കറായിരുന്നത് ആരാണ്? PTA റഹീമാണ്. 15-ാം കേരള നിയമസഭയുടെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. 15-ാം കേരള നിയമസഭയുടെ പ്രതിപക്ഷ നേതാവ് ആരാണ്? രമേശ് ചെന്നിത്തല അല്ല, VD സതീശനാണ്. VD സതീശൻ്റെ നിയോജക മണ്ഡലം ഏതാണ്? പറവൂരാണ്. എറണാകുളം ജില്ലയിലെ പറവൂരാണ് എന്ത്? VD സതീശൻ്റെ നിയോജക മണ്ഡലം. കേരള മുഖ്യമന്ത്രി ആരാണ്? Pinarayi Vijayan ആണ്. അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലം ധർമ്മടമാണ്. കണ്ണൂർ ജില്ലയിലെ ധർമ്മടമാണ് എന്ത്? കേരള മുഖ്യമന്ത്രിയായ Pinarayi Vijayan ൻ്റെ നിയോജക മണ്ഡലം. പ്രോട്ടം സ്പീക്കറായ PTA റഹീമിൻ്റെ മണ്ഡലം കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലമാണ്. ഏതാണ്? കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലമാണ് PTA റഹീമിൻ്റെ നിയോജക മണ്ഡലം. അങ്ങനെയാണെങ്കിൽ ചിറ്റയം ഡെപ്യൂട്ടി സ്പീക്കറായ ചിറ്റയം ഗോപകുമാറിൻ്റെ നിയോജക മണ്ഡലം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ 15-ാം കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കറാണ് ചിറ്റയം ഗോപകുമാർ. അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലം ഏതാണ് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ കേരളത്തിലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. 22-ാമത്തെ ഗവർണറാണ്. നിലവിലെ ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ 22-ാമത്തെ ഗവർണറാണ്. 15-ാം കേരള നിയമസഭയുടെ സ്പീക്കർ AN ഷംസീറാണ്. AN Shamseer. ആ ഇനിഷ്യൽ ശ്രദ്ധിക്കണം. AA Shamseer എന്നൊക്കെ ഒരു തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ AN ആണ്. AN ഷംസീറാണെന്ത്? 15-ാം കേരള നിയമസഭയുടെ സ്പീക്കർ. അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലം ഏതാണ്? തലശ്ശേരിയാണ്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. പ്രോട്ടം സ്പീക്കർ PTA റഹീം. പ്രതിപക്ഷ നേതാവ് ആരാണ്? VD സതീശനാണ്. 15-ാം കേരള നിയമസഭയുടെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയല്ല, VD സതീശനാണ്. 14 ചോദിക്കുകയാണെങ്കിൽ അത് രമേശ് ചെന്നിത്തല ആയിരുന്നു. 15 എന്ന് പറയുമ്പോൾ ആരാണ്? VD സതീശനാണ്. ആരാണ്? VD സതീശനാണ്. VD സതീശൻ്റെ നിയോജക മണ്ഡലം എറണാകുളം ജില്ലയിലെ പറവൂര്. അപ്പോൾ ഇതിൽ നമ്മൾ നിയോജക മണ്ഡലം പറയാത്തത് ചിറ്റയം ഗോപകുമാറിൻ്റെയാണ്. ആരാണ് ചിറ്റയം ഗോപകുമാർ? 15-ാം നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കറാണ്. അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലം ഏതാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ല, അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനാണ്. അപ്പോൾ ഇത്രയാണ് എന്ത് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ കേരള നിയമസഭയാണ് ഇന്ന് നോക്കിയത്. അപ്പോൾ കൂടുതൽ വീഡിയോകളുമായി, Current Affairs വീഡിയോകളുമായി അടുത്ത ദിവസങ്ങളിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.